പുടവയും ജുവല്ലേഴ്സ് പന്തളം ഹരിപ്പാട് കുളനട നമസ്കാരം നിയമം നടപ്പിലാക്കുന്ന പോലീസിനെ റോഡിലെ കുരുക്കിലാക്കി മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മല്ലപ്പള്ളി കീഴായ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കുള്ള ഇരുന്നൂറ് മീറ്റർ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു നൂറുകണക്കിന് ആളുകളും നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും സഞ്ചരിക്കുന്ന റോഡാണ് ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ അനാസ്ഥ മൂലം കുഴികളിലൂടെ നൂറുകണക്കിന് ആളുകൾ വന്നു നാല് പഞ്ചായത്തുകളിലെ ജനതകളുടെ ആശ്രയവുമായ കീഴായ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കുള്ള റോഡാണ് തകർന്നു കിടക്കുന്നത് ഇതുകൂടാതെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വന്നു ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട വർഷങ്ങൾ കഴിഞ്ഞു പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്ന് മുകളിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ പോലും ദൂരമില്ലാത്ത റോഡാണ് ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ നിസ്സംഗത മൂലം തകർന്നു കിടക്കുന്നത് ഈ റോഡിന്റെ തുടക്കഭാഗത്ത് അഗാധമായ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത് ഈ കുഴിയിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ് കുഴിക്കും മുകൾ ഭാഗത്തായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ് തകർന്നു കിടക്കുന്നതും ജനങ്ങളേറെ ആശ്രയിക്കുന്നതുമായ ഈ റോഡ് അടിയന്തരമായി നന്നാക്കാൻ വേണ്ടത് നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയായ കെ ജി സാബു ആവശ്യപ്പെട്ടു ഈ പോലീസ് സ്റ്റേഷനിലേക്കുള്ള റോഡാണ് റോഡിന്റെ അവസ്ഥ വളരെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു ഒരു പൊതുസ്ഥാപനമാണ് നാട്ടിൽ അനർഥങ്ങൾ ഉണ്ടായാൽ അത്യാഹിതം ഉണ്ടായാൽ ഓടിയെത്തേണ്ടത് പോലീസാണ് ഇന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് ഇന്ന് മാറിയിരിക്കുക ഇത് തീർത്ഥം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുള്ള അനാസയാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ വേണ്ടതുപോലെ പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് പറയുന്നത് അപ്പൊ അടിയന്തിരമായി മുല്ലപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം മല്ലപ്പള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് മൂന്നാല് പഞ്ചായത്തുകൾക്കുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ഒരു പോലീസ് സ്റ്റേഷൻ ആ കീഴായ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന് പോലീസിന് മാത്രമല്ല പൊതുജനത്തിനും കയറി ചെല്ലുവാൻ പറ്റാത്ത അവസ്ഥയാണ് അതുപോലെ തന്നെ ഒരു ആരോഗ്യ സ്ഥാപനവും കൂടി ഇതിന് തൊട്ടു പുറകിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് അവിടെ കുഞ്ഞു കുട്ടികളെയും കൊണ്ടൊക്കെ മാതാപിതാക്കൾക്ക് പോകാനും ഒക്കെ പറ്റാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ട് അതുകൊണ്ട് ജനപ്രതിനിധികൾ ഉണർന്നു പ്രവർത്തിക്കണം അവർ ഓണറേറിയും മേടിക്കുന്നവരായി മാത്രം മാറേയിട്ടുണ്ട് ഈ പ്രദേശത്തെ വികസനത്തിന് വേണ്ടി ഈ പഞ്ചായത്തിന് ഫണ്ട് ഇല്ലെങ്കിൽ മറ്റ് ഏജൻസികളിൽ നിന്നാണെങ്കിൽ തന്നെയും ഫണ്ട് ചോദിച്ചു വാങ്ങി അടിയന്തരമായി ഈ റോഡിൻ്റെ ശൂക്ഷ്യാവസ്ഥ പരിഹരിക്കണം എന്നാണ് നാട്ടുകാരൻ എന്ന നിലയിൽ എനിക്ക് ആവശ്യപ്പെട്ടത് പോലീസ് സ്റ്റേഷൻ കൂടാതെ ആരോഗ്യ വകുപ്പിന്റെ ഒരു സ്ഥാപനവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഈ റോഡിന്റെ വശത്തായി വീടുകളും സ്ഥിതി ചെയ്യുന്നു ഇവിടങ്ങളിലേക്ക് പോകുന്നവരും പോലീസുകാരുമാണ് റോഡിന്റെ തകർച്ച മൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ന്യൂസ് ബ്യൂറോ കീഴവായ്പൂർ